നമസ്കാരം, പോളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് വിധി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാവരുടെയും വിധിയായി.
എല്ലാവരുടെയും വിധിയായി.
കാര്യങ്ങളിലൊക്കെ ഏതാണ്ട് ഒരു തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ചില പാർട്ടികൾ വലിയ രീതിയിലെ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചിട്ടും CPM, Kerala ത്തിലെ CPM വലിയ പ്രതിസന്ധി നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സ്ഥാനാർത്ഥി നിർണയം തൊട്ടുള്ള പല കാര്യങ്ങളിലും അവ്യക്തതയുണ്ടായിരുന്നു എന്നും ഈ സ്ഥാനാർത്ഥികളെയൊക്കെ ആരാണ് കണ്ടെത്തിയതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ വന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ എന്തുകൊണ്ടാണ്, അതായത് ഒരു CPM നേതാവിൻ്റെ പോസ്റ്റിങ്ങിനാണ്, Facebook പോസ്റ്റിങ്ങിനാണ്, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു എന്നുള്ള ഇതിലൂടെ മണപ്പുറത്തിന്റെ പരസ്യമാണ് അദ്ദേഹം ആയത്.
സത്യമാണല്ലോ.
കാരണം രാജു അബ്രഹാമിനെ പോലെയുള്ള ഒരു സമാരാധ്യനായ നേതാവ്, വലിയ സ്വീകാര്യനായ നേതാവ് പത്തനംതിട്ടയിൽ ഉണ്ടായിട്ട് പോലും എന്തിനാണ് ഡോക്ടർ തോമസ് ഐസക്കിനെ, മുൻ മന്ത്രി തോമസ് ഐസക്കിനെ എന്തിനാണ് പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചെന്നുള്ള ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ Kerala ത്തിൽ ആകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വടകരയിൽ എന്തിനാണ് സ്ത്രീ ഈ നമ്മുടെ KK ശൈലജയെ അവഹേളിക്കാൻ വേണ്ടിയാണോ ടീച്ചറെ അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയെന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുന്നു.
അതെ,
കാസർഗോഡ് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത എന്തിനാണ് NV Balakrishnan മാഷിനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ചോദിക്കുന്നു. അത്തരത്തിൽ കണ്ണൂരിൽ ഭയങ്കര ദയനീയമായ എറണാകുളത്തെ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ കണ്ണൂരിൽ ഈ എന്തിനാണ് MV ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയത്?
അല്ല, എറണാകുളത്തെ സ്ഥാനാർത്ഥി.
ഏതെങ്കിലും നല്ല ഒരുപാട് യുവജന നേതാക്കളുള്ള സ്ഥലം കൂടിയാണ് കണ്ണൂർ.
അതെ അതെ, ഉള്ള സ്ഥലം കൂടിയാണ്.
എന്തുകൊണ്ടാണ് ഇപ്പൊ TV രാജേഷിനെ പോലെയുള്ള ആളുകളെയൊക്കെ പരിഗണിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് MV ജയരാജനിലേക്ക് സ്ഥാനാർത്ഥിത്വം വന്നത് തുടങ്ങിയ അത് ഭയങ്കര നാണക്കേടുണ്ടായിരിക്കുന്നത്. കാരണം കണ്ണൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Congress ഇന് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടുന്നത്.
അതെ, അല്ല, മുഖ്യമന്ത്രിയുടെ മണ്ഡലം.
ധർമ്മടത്തും അതുപോലെ തന്നെ മട്ടന്നൂരിലും പിണറായിയിലും തളിപ്പറമ്പിലും.
അതെ, തളിപ്പറമ്പിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം.
അതെ, ഇത്തരത്തിൽ ഉള്ള തിരിച്ചടികൾക്ക് കാരണം എന്താണ്? ഇപ്പൊ പിണറായി ഇന്ന് പറഞ്ഞിരിക്കുന്നത് ആഴത്തിൽ പഠിക്കുന്നു, എന്നിട്ട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വലിയ തിരുത്തലുകൾ വരുത്തുന്നതാണ്. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഈ CPM-ന്റെ ഈ പ്രചരണത്തിൽ?
അല്ല, ഈ ഇപ്പോഴത്തെ നേതാക്കളിൽ നിന്ന് ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം വേറെ ഏതോ ഒരു ലോകത്ത് സഞ്ചരിക്കുന്നവരാണെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ കാണുന്നുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ 19 സീറ്റിലും ഞെട്ടിച്ചുകൊണ്ട് UDF പല കാരണങ്ങൾ പറഞ്ഞു. ശബരിമല പറഞ്ഞു, പിന്നെ യഥാർത്ഥത്തിൽ ശബരിമലയുടെ ഉടമസ്ഥരായ BJPക്ക് അന്നൊന്നും കിട്ടിയില്ല, അത് വേറെ തമാശയാണ്.
കിട്ടിയില്ല. അത് അവിടെ
ഇതെല്ലാം പറഞ്ഞ് 19 സീറ്റിൽ ചെന്ന് കിട്ടി, അല്ല UDFന് കിട്ടി തോക്കുമ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആദ്യം ചെയ്ത കാര്യം എല്ലാം മറന്ന് ആളുകളുടെ വീടുകളിലേക്ക് നടന്നു ചെന്ന് അവരുടെ പരാതികൾ, ചീത്ത പറച്ചിലുകൾ ധൈര്യമായി കേൾക്കാൻ ഇറക്കി അല്ല, അത്തരത്തിൽ ആലോചനകളുള്ള ഇത് ജനങ്ങൾ നൽകിയ വലിയ തിരിച്ചടിയാണ് എന്ന് മനസ്സിലാക്കാതെ ഈ ഇന്നലെ തന്നെ ബാലൻ പറഞ്ഞത് അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
കേൾക്കാം. എല്ലാ CPM നേതാക്കന്മാരും വീടുകളിൽ ഗൃഹസമ്പർക്ക പരിപാടിയാണ് പിന്നെ പ്ലാൻ ചെയ്തത്.
അത്തരം തരങ്ങൾ
മാത്രമല്ല, Kerala ത്തിൽ വലിയ രീതിയിലുള്ള വർഗീയ ഇത്തരത്തിലുള്ള പ്രീണനം നടക്കുന്നു എന്ന് പറഞ്ഞു.
അതേ പറഞ്ഞ ഇതൊക്കെ ശാസ്ത്രീയമായ മറുപടികളല്ലല്ലോ, ഇതൊക്കെ ഉണ്ടായ തിരിച്ചടി. കാരണം ഏതാണ്ട് 10ഓളം മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിൽ മേലെ വോട്ടാണ്, അല്ലെങ്കിൽ
BJPക്ക് 11 സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നു, 9 സ്ഥലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വരുന്നു.
വരുന്നു
ഒരു 3 മണ്ഡലങ്ങൾ ഒഴികെ, അതായത് നമ്മുടെ പത്തനംതിട്ട, മലപ്പുറം, പിന്നെ ഏതാണ് കൊല്ലാണോ, അത് മൂന്ന് പിന്നെ ജില്ലകൾ ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും BJPക്ക് 1 ലക്ഷത്തിലേറെ വോട്ട് കിട്ടുന്നു.
വോട്ട്.
ആലപ്പുഴ പോലെയുള്ള CPMന് ഏറ്റവും ശക്തമായ സ്ഥലത്ത് പോലും BJPക്ക് വലിയ രീതിയിൽ മേൽക്കൈ ഉണ്ടാവുന്നു.
അതല്ല, അതും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവും.
ഇപ്പൊ ആറ്റിങ്ങലിലെ നോക്കൂ, യഥാർത്ഥത്തിൽ സാങ്കേതികമായിട്ട് മാത്രമാണ് അടൂർ പ്രകാശ് അവിടെ ജയിച്ചത്. 600 സംതിങ് വോട്ടിന് മാത്രമാണ് ഈ കട്ടക്കട്ടക്ക് നിൽക്കുന്നു.
അതെ അതെ അതെ. അല്ല, മുരളി തൊട്ടടുത്തുണ്ട് നിൽക്കുന്നു,
ആ ഞാനത് നമ്മൾ ഇന്ന് ഇന്നലെ ഞാൻ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ആരായിരുന്നു സ്ഥാനാർത്ഥി? ശോഭാ സുരേന്ദ്രനായിരുന്നു. ശോഭാ സുരേന്ദ്രനാണ് യഥാർത്ഥത്തിൽ അവിടെ BJPക്ക് വലിയൊരു മേൽവിലാസം ഉണ്ടാക്കിയത്. ഇത്തവണയും ശോഭാ സുരേന്ദ്രൻ തന്നെ അവിടെ മത്സരിക്കുമായിരുന്നെങ്കിലും സ്ഥിതി മോശമാവും. സ്ഥിതി മോശമാവുന്നല്ല, ശോഭാ സുരേന്ദ്രൻ ചിലപ്പോൾ അവിടെ ജയിച്ചു പോയേനെ.
സാധ്യതയുണ്ടായിരുന്നു.
കാരണം നമുക്കറിയാം, ഇപ്പം പാർട്ടിയുടെ പോലും നല്ല പിന്തുണയില്ലായിരുന്നിട്ട് പോലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വലിയ 2,70,000 വോട്ട് കിട്ടി.
2,75,000 വോട്ട്.
പിന്നെ നോക്കൂ, തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു 6 മാസം മുന്നേ തന്നെ വന്ന് പ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ഒരു സംശയം വേണ്ട പുള്ളിക്ക് ചേട്ടാ, അവിടെ രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ ജയിച്ചേനെ. അങ്ങനെ Kerala ത്തിൽ പല സീറ്റുകളിലും BJP വ്യക്തമായ മേൽക്കൈ നേടിയിരിക്കുന്നു എന്നുള്ളത് CPM ഇനിയെങ്കിലും മനസ്സിലാക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇവർക്ക് എന്തോ തലക്കോളം ഉണ്ടെന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം മുഖ്യമന്ത്രി പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല.
അതെ, ഇതിന്
അദ്ദേഹം ഇന്ന് ഒരു പിന്നെ Facebook പോസ്റ്റ് ഇട്ടുകൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതേ പറഞ്ഞ ജനങ്ങളിൽ നിന്ന് ഇനിയും അകന്നാണ് നിൽക്കുന്നത്. അതാണ് മനസ്സിലാക്കാൻ പറ്റാത്ത. കാരണം ഏതാണ്ട് ജയിച്ച 18 സീറ്റുകളിൽ 13, 14 സീറ്റുകളിൽ എല്ലായിടത്തും 50,000-ന് മുകളിൽ ലീഡാണ്.
അതെ
1 ലക്ഷത്തിൽ ലീഡുള്ള 9 മണ്ഡലങ്ങളുണ്ട്.
അതെ അതെ അതാണ്.
ഇത് ഏത് തരത്തിലാണ് മറ്റ് എന്താ മതധ്രുവീകരണമാണ് എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ഇതിനെ നേരിടാൻ ശ്രമിക്കുന്നത്. ഇനിയും ഒരു പാഠവും പഠിക്കില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ഇപ്പോൾ മുതിർന്ന നേതാക്കൾ, അതേസമയം താഴെ തട്ടിലുള്ളവർക്കെല്ലാം കാര്യം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പത്തനംതിട്ടയിൽ ഈ പോസ്റ്റ് പറഞ്ഞത്.
അതാണ് ആ പോസ്റ്റിന്റെ ഇത് വ്യത്യാസം അതാണ്.
എന്തുകൊണ്ട് ഇപ്പൊ രാജു അബ്രഹാമിനെ എന്തുകൊണ്ട് മത്സരിപ്പിച്ചില്ല എന്നുള്ള ചോദ്യം പോലും അവിടെ കൃത്യമായി ഉയർന്നത് കൊണ്ടാണല്ലോ thomas isaac ദയനീയമായി പരാജയപ്പെടുന്നത്.
അതായത് രാഷി, ഈ നമ്മൾ CPM-ൽ ഒരു കാലത്തും കാണാത്ത തരത്തിലുള്ള ഈ വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ ആൾദൈവ ആരാധനയോ ഒക്കെ അനാവശ്യമായി തുടങ്ങി. ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടിക ഇറക്കിക്കൊണ്ടുവരുമ്പോൾ രാഷ്ട്രീയം അറിയാവുന്ന Kerala ത്തിലെ ആളുകൾക്കൊക്കെ അറിയാം ഈ സ്ഥാനാർത്ഥി പട്ടിക ഭയങ്കര മഹാന്മാരാണെന്ന് പറഞ്ഞാലും സാധാരണക്കാർക്കൊക്കെ മനസ്സിലായി ഈ സ്ഥാനാർത്ഥി പട്ടിക ആസ് സച്ച് നേരത്തെ രാജേഷ് പറഞ്ഞ പോലെ അതിനൊരു വിലയില്ലാത്ത സ്ഥാനാർത്ഥി പട്ടിക. അത് ഈ തീരുമാനമെടുക്കുന്നവരോട് പറയാൻ ഈ പാർട്ടിയിൽ ആരുമില്ലാതെ ഈ പറയുന്നതെല്ലാം കേട്ട് ഇങ്ങനെ റാൻ മൂളി നിൽക്കുന്ന ഒരു പാർട്ടി സംവിധാനം എന്നു മുതലാണ് തുടങ്ങിയത്?
അതെ, ഈ CPM-ന്റെ അവിടെയാണ് ഈ CPM-ന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി മറ്റൊരു സംവിധാനം ഉണ്ടാക്കുമായിരുന്നു, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നു.
അവിടെയാണ് ഇതിന്റെ പ്രശ്നം.
ഇപ്പൊ കുറച്ചു കാലമായിട്ട് പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ എല്ലാം എല്ലാം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയും എല്ലാം pinarayi vijayan മാത്രമാണ്. അപ്പൊ ഇത്തരത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടു.
പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി മാറിയാൽ പിന്നെ കാര്യമില്ലല്ലോ.
അവിടെയാണ് വിഷയം. മുഖ്യമന്ത്രിയുടെ ചില പിന്നെ കുടുംബപരമായ കാര്യങ്ങളിൽ പോലും അഭിപ്രായം പറയാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഒരു നേതാവായിട്ട് MV Govindan മാറി എന്നുള്ളതാണ്. ഇപ്പൊ MV Govindan ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഈ പാർട്ടിക്കുണ്ടായ തിരിച്ചടികളെ കുറിച്ച് അദ്ദേഹം കുറച്ചെങ്കിലും ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്രയേറെ മോശമായ ഒരു പ്രവർത്തന ശൈലിയാണ് ഗോവിന്ദ മാഷ് ഇപ്പം പിന്തുടരുന്നത്, യാതൊരു സംശയമില്ല. ഇപ്പൊ ഗോവിന്ദ മാഷക്ക് അത്രയൊക്കെ പറ്റുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്ന ആളാണ് ആര്? pinarayi vijayan. അതുകൊണ്ടാണ് ഇപ്പൊ കണ്ണൂരിൽ നിന്ന് തന്നെ പ്രതിനിധികൾ ജില്ലാ മറ്റേ സംസ്ഥാന സെക്രട്ടറിയായി വരണം എന്നുള്ള ചില പിന്നെ രീതികൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ചിലപ്പോൾ MV Govindan മാഷ് അധികാരത്തിൽ ഈ കസേരയിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ കാണേണ്ടത് അദ്ദേഹം തളിപ്പറമ്പിന്റെ MLA ആയി അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആക്കുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു ഈ പറയുന്ന പിണറായി വിജയനും മന്ത്രിയായിരിക്കുന്ന സമയത്താണ് പാർട്ടി സെക്രട്ടറി ആകുന്നത്.
അതെ അതെ അതെ
പക്ഷെ ആ സമയത്ത് വലിയ ഒരു സംഘം ഈ പാർട്ടിയെ നിയന്ത്രിക്കാനും തെറ്റുകൾ വരുന്ന സമയത്ത് അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും അതിനെതിരെ പോരാടാനും പറ്റുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ അതില്ല. ഇപ്പൊ VS എല്ലാ കാലത്തും VS ഒരു തിരുത്തൽ ശക്തിയായിട്ട് ഈ പാർട്ടിയിലുണ്ടായിരുന്നു. ഇപ്പം VS കുറെ കാലമായിട്ട് മൗനത്തിലായതുകൊണ്ടും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് ഇപ്പൊ വ്യക്തതയില്ലാത്തതുകൊണ്ടും ഒക്കെ ആരും രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആരും ഈ പാർട്ടിയിൽ ഇല്ല എന്നുള്ളതാണ് വിഷയം.
അതെ അതാ അതാ അന്യന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിച്ചിരുന്ന കാലത്ത് നിന്ന് അന്യന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ കടക്ക് പുറത്ത് എന്ന് പറയുന്നതാണ് ഒരു പാർട്ടി ശൈലിയായിട്ട് എല്ലാവരും കണ്ടുപിടിക്കുന്നതെങ്കിൽ, പുതിയ അണികളിലും കണ്ടുപിടിക്കുന്നതെങ്കിൽ പാർട്ടിക്ക് പിന്നെ എന്ത് ഭാവിയാണുള്ളത്?
അല്ല, ഒരു ഭാവി ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയോ? ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നു, തെരഞ്ഞെടുപ്പ് പ്രക്രിയ, Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞതിന് ശേഷവും ജൂൺ 1-ാം തീയതി വരെ ഈ പാർട്ടി വളരെ സജീവമായി നിൽക്കേണ്ടതുണ്ട്. കാരണം ഈ ഇന്ത്യയിൽ തന്നെ എന്ന് പറയേണ്ടത് ഇടതു മുന്നണി ഇല്ലെങ്കിൽ, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പ്രഖ്യാപിച്ച ഒരു പാർട്ടി യഥാർത്ഥത്തിൽ Kerala ത്തിനപ്പുറത്തും CPM സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു.
അതെ, ഇടതില്ലെങ്കിൽ
പശ്ചിമ ബംഗാളിൽ 2-3 പേര് ജയിച്ചു.
ജയിക്കുകയും ചെയ്തു. അതാ പറഞ്ഞ
രാജസ്ഥാനിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നു. പിന്നെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ DMKയുടെ മുന്നണിയോടുകൂടി മത്സരിച്ച് ഇന്ത്യ മുന്നണിയുടെ congress ഒക്കെ ഉള്ള മുന്നണിയിൽ അല്ല, അതെ, ഇപ്പൊ രാജസ്ഥാനിലെ CPM സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിന്റെയും പടം വെച്ചാണ് അവിടെ പിന്നെ തെരഞ്ഞെടുപ്പ് നേരിട്ടത്.
രണ്ടുപേരും ജയിക്കുന്നു. congress ഉം പ്രത്യേകം പറയണ്ട. അതെ
ഇവിടെ 3 പേരുടെ പടം വെച്ചാണ് നേരിട്ടത്.
അതെ, സ്റ്റാലിന്റെയും കൂടെ
സ്റ്റാലിന്റെയും കൂടി പടം വെച്ചാണ് പിന്നെ CPM ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അപ്പം ഈ പിന്നെ നമ്മുടെ Kerala ത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വെറും CPM ഇവിടുത്തെ നേതാവ് മാത്രമല്ല, അതെ, CPM പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രിയായിരുന്ന ഈ pinarayi vijayan എന്തുകൊണ്ട് പശ്ചിമ ബംഗാളിൽ ഇത്രയേറെ വലിയ പോരാട്ടം നടത്തുന്ന പശ്ചിമ ബംഗാളിൽ പോരാട്ടത്തിന് പോയില്ല?
ഏക മുഖ്യമന്ത്രിയാ, പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി.
അദ്ദേഹത്തിന് പോകേണ്ട കാര്യമില്ലായിരിക്കും ചിലപ്പോൾ. കാരണം പാർട്ടിയിൽ അദ്ദേഹത്തിന് ഉള്ള കുറച്ചും കൂടി വലിയ ആധിപത്യമുണ്ട് ഇപ്പൊ. കാരണം പാർട്ടി ശുഷ്കിച്ചൊരു കാലമാണ്. ഇപ്പം സീതാറാം യെച്ചൂരി എന്ന് പറഞ്ഞ എന്താണ്? പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി പറഞ്ഞത് Kerala ത്തിൽ കുറച്ചുകൂടി സീറ്റുകൾ ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഉണ്ടായില്ല എന്നുള്ളതാണ്.
എന്ന് പ്രതീക്ഷിച്ചിരുന്നു.
പക്ഷെ എന്തുകൊണ്ടുണ്ടായില്ല എന്നുള്ളത് കൃത്യമായി പഠിക്കാൻ വേണ്ടി
അല്ല, അതിനുള്ള മറുപടി ഇപ്പോഴും അവർ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ തമാശ.
ഇല്ല, കണ്ടെത്തിയിട്ടില്ല.
അവിടെയാണ്.
അതെ, അവിടെ അത് വലിയ ഒരു
ഇത് യഥാർത്ഥത്തിൽ ഒരു ഭരണവിരുദ്ധ തരംഗമാണ് അല്ലെങ്കിൽ വികാരമാണ് എന്ന് സമ്മതിക്കാൻ മടിക്കുന്നിടത്താണ് പാർട്ടി ഈ പ്രശ്നങ്ങൾ നേരിടുന്നത്.
അതെ അതെ
അത് പഠിച്ചാൽ ഇതിലും വലിയ വിജയത്തിൽ തിരിച്ചു വരാം.
അല്ല അല്ല ഇതിലുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ആഴത്തിൽ പഠിക്കുമെന്നും ആവശ്യമെങ്കിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്നും ഇടത് ശക്തികളെ കുറച്ചും കൂടി ശക്തിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം ഞങ്ങളിൽ നിന്നുണ്ടാവും എന്നൊക്കെയാണ് ഇന്ന് മുഖ്യമന്ത്രി എഴുതിയിരിക്കുന്നത്.
അതിൽ എനിക്കൊരു അപ്പീലും ഇല്ലാത്ത കാര്യമാണ്. അത്
ഏതാണ്ട് ഇതിന് സമാനമായ ഒരു പ്രതികരണമാണ് ഗോവിന്ദ മാഷ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഗോവിന്ദ മാഷ് ഇന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള വേറെ ചില കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചുള്ളൂ എന്നുള്ളത് വേറെ വിചിത്രമായ ഒരു വേറെ സംഭവം. ഇതൊക്കെ പറയുമ്പോഴും ഈ പാർട്ടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നയം തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ പാർട്ടിയിൽ ആരെങ്കിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
ഇത്
പിണറായിയുടെ മുഖത്ത് നോക്കിയിട്ട് മിസ്റ്റർ pinarayi vijayan, താങ്കൾ കാണിക്കുന്ന അല്ലെങ്കിൽ സഖാവെ താങ്കൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഈ പാർട്ടിയെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നും ഇത് നശിച്ചു പോകുമെന്ന് പറയാനുള്ള ആർജവമുള്ള ഒരു നേതാവ് പോലും ഈ പാർട്ടിയിൽ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് നമ്മൾ അതിശയിപ്പിക്കുന്നത്.
പ്രതിരോധത്തിലാണ്. ഇത് അത് രസം എന്നറിയോ, അതില് ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഓർത്ത്, ഈ റിസൾട്ട് വന്നതിന് ശേഷം ഓർത്ത് ചിരിച്ചു പോയൊരു കാര്യം, എല്ലാ അടവും പറ്റിയതിന് ശേഷം അവസാനം ബാലൻ എടുത്തിട്ട് അടവായിരുന്നു, ചിഹ്നം നഷ്ടപ്പെടും.
അങ്ങനെയാണ് വർഗീയ, അതെ, ആ ചിഹ്നം നഷ്ടപ്പെടുന്ന പഴുതി
അല്ല, ചിഹ്നം നഷ്ടപ്പെടും. അപ്പോ നമ്മള് ഈനാം പേച്ചി മരപ്പട്ടിയൊക്കെ ആയി പോവുകയും ചെയ്തു.
പാരപ്പട്ടിയൊക്കെ ആയി പോകുന്നുള്ള. അതെ അതെ.
അപ്പൊ പാർട്ടിക്കാര് പാർട്ടിയുടെ ചിഹ്നം ഈനാം പേച്ചി മരപ്പട്ടി ആയാലും കുഴപ്പമില്ല, അത്തരത്തിലുള്ള ആളുകൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണം എന്നുള്ള സൂചന നൽകി വോട്ട് ചെയ്തു.
പിന്നെ അല്ല അത് അത് അല്ല അത് പ്രത്യേകിച്ച് ഞാൻ ഒറ്റ കാര്യം പറയാം.
അതാണ്
അപ്പൊ നമുക്ക് കണ്ണൂർ തന്നെ പോവാം. കണ്ണൂരാണല്ലോ ഈ പാർട്ടിയുടെ ഒരു ഏറ്റവും വലിയ സംഘടിത ശക്തിയുള്ളത്. എന്തുകൊണ്ടാണ് ധർമ്മടത്ത് സീറ്റിൽ ഇത്രയും പിന്നെ വോട്ടുകൾ കുറഞ്ഞത്? എന്തുകൊണ്ടാണ് തളിപ്പറമ്പിൽ ഇത്രയും വോട്ടുകൾ കുറഞ്ഞത്? മട്ടന്നൂർ എന്ന് പറയുന്ന എക്കാലത്തും CPM ഏറ്റവും ശക്തമായ സ്ഥലമാണ്. കാരണം ഈ ടീച്ചർ, അതായത് KK Shailaja 60,000 something വോട്ടുകൾക്ക് വിജയിച്ചു. മുഖ്യമന്ത്രിക്ക് പോലും വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല മുഖ്യമന്ത്രിയുടെ ബൂത്തില്.
ആ ബൂത്തിൽ പോലും BJPക്ക് കിട്ടുന്നു. അത്
അത് കേട്ടപ്പോ നമ്മുടെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, ആ ബൂത്തിൽ അത്രയും BJPക്ക് വോട്ട് കൂടാൻ കാരണം മുഖ്യമന്ത്രിയും ഭാര്യയും മോളും അവിടെ.
3 വോട്ട് BJPക്ക് അന്തർധാര കാരണം അവിടെ വോട്ട് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഇതൊക്കെ പറയുമ്പോഴും സുധാകരൻ എന്ന് പറയുന്നത് അതിശക്തനായ congress നേതാവായിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം യഥാർത്ഥത്തിൽ congress ഇൽ തന്നെ അദ്ദേഹം അശക്തനായിരുന്ന ഒരു കാലത്താണ്
അല്ല, congress ഉകാരുടെ വിലയിരുത്തൽ പോലും കണ്ണൂരും മാവേലിക്കരയൊക്കെ പ്രതിസന്ധിയിൽ നിന്ന സ്ഥലങ്ങളാണ്.
അതെ കണ്ണൂരിലെ, അതെ, ഞാൻ വളരെ പിന്നെ പ്രഗത്ഭനായ ഒരു ദേശീയ തലത്തിലൊക്കെ പ്രഗത്ഭനായ ഒരു നേതാവിന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് 2 സീറ്റിൽ ചിലപ്പോൾ congress നഷ്ടപ്പെടും എന്നായിരുന്നു. അത് ഞാൻ ചോദിച്ചു, UDFന് നഷ്ടപ്പെടും. ഞാൻ ചോദിച്ചു ഏതാന്ന് വെച്ചപ്പോൾ അതിലൊന്ന് കണ്ണൂർ, ഒന്ന് മാവേലിക്കരയാണ് പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞില്ല, അവിടെ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, കാരണം congress തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് താങ്കളുടെ തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ നമുക്ക് ഈ സംഭവം വീണ്ടും സംസാരിക്കാവുന്നതാണ്, എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറയാനുള്ള കാരണം. അപ്പൊ അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് സുധാകരൻ പഴയതുപോലെ ശക്തനല്ലെന്നും പാർട്ടിയിലും അദ്ദേഹത്തിനെതിരെ വലിയ വിയോജിപ്പുണ്ടെന്നും മാത്രമല്ല അദ്ദേഹത്തിന് RSSുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്ന തരത്തിലുള്ള CPM പ്രചാരവേലകൾ ചിലപ്പോൾ അവിടെ തിരിച്ചടിയായേക്കുമെന്ന് ഇവർ സംശയിക്കുന്നുള്ളതാണ്. എന്താ സംഭവിച്ചത്?
അതിലും വലിയതായി EP jayarajan ജാവദേക്കറെ കണ്ടതാണ് അടിച്ചതെന്നുള്ളതാ.
അവിടെ ഉണ്ടായ വിഷയം, ഇപ്പം മുഖ്യമന്ത്രി അന്ന് രാവിലെ പിണറായിയിൽ വോട്ട് ചെയ്ത് കുടുംബ സമേതം വോട്ട് ചെയ്ത് പുറത്തിറങ്ങുന്ന സമയത്ത് പത്രപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് അത് ഇപ്പോൾ പറയേണ്ടതല്ലെന്നും അത് ഞാൻ പഠിച്ചതിന് ശേഷം പറയാമെന്ന് പറയുന്നതിന് പകരം EP ജയരാജന് കൃത്യമായി തെറ്റുപറ്റിയെന്നും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ചില ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് താങ്കൾക്കും നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുമ്പോൾ അത് ജനങ്ങളോടാ ചോദിച്ചത്.
അതെ
കണ്ണൂരിലെയും അതുപോലെ തന്നെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഈ പാർട്ടിയെ വല്ലാത്ത രീതിയിൽ സ്നേഹിക്കുകയും നെഞ്ചിൽ സ്വന്തം ആത്മാവിനെ പോലെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹത്തോടാണ് അദ്ദേഹം പറഞ്ഞത്, ന്യായീകരിക്കുന്ന ആളുകളടുത്താണ് പറഞ്ഞത്, നിങ്ങൾക്കറിയാമല്ലോ ജയരാജൻ ഇത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന്, അത് അദ്ദേഹം തിരുത്തണം എന്ന് പറയുന്ന അന്ന് യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക് ഇവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അതിനുള്ള ആണിയാ അടിച്ചത്.
അതെ, കൊലപാതകത്തെ പോലും ന്യായീകരിക്കുന്ന ആളുകളുള്ള. അതെ, അതോടുകൂടി എന്താ വെച്ചാല് സുധാകരന്റെ മേലുണ്ടായിരുന്ന അത്ര ഒരു കരിനിഴൽ പോയി കിട്ടി.
പോയി കിട്ടി. അതാണ് കാരണം.
അതാണ്.
ഇദ്ദേഹം RSSകാർക്ക് കാവലിരുന്നേ ഉള്ളൂ, മറ്റേയാളതല്ല. മറ്റേയാള് BJPന്റെ സമുന്നതനായ നേതാവും Kerala ത്തിന്റെ ചുമതല പ്രഭാരി എന്ന അവരുടെ ഈ സ്ഥാനപ്പേര്, പ്രഭാരിയുമായ പ്രകാശ് ജാവഡേക്കറുമായിട്ട് സംസാരം നടത്തിയെന്നും പ്രകാശ് ജാവഡേക്കറെ കാണാനല്ല പോയ, പ്രകാശ് ജാവഡേക്കർ ഇദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ വന്നു എന്നാ പറഞ്ഞത്, ചായ കുടിക്കാൻ വേണ്ടി വന്നു എന്നാ പറയുന്നത്.
അതെ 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 അതെ, ചായ കുടിക്കാനോ?
തിരുവനന്തപുരത്ത് ആക്കുളത്ത് ചായ കിട്ടുന്ന ഒരു സ്ഥലവും ഇല്ലാത്തത് കൊണ്ട് ചായ അന്വേഷിച്ചിട്ട് പ്രകാശ് ജാവഡേക്കർ EP ജയരാജന്റെ ഫ്ളാറ്റിൽ വരണമെങ്കിൽ എന്തായിരിക്കും ഇവർ തമ്മിലുള്ള അന്തർധാര എന്നുള്ള വളരെ ജനങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ.
അതെ,
പിണറായിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും. അത് തന്നെയാണ് മനസ്സിലായി എന്നുള്ളതാണ്. അത് പക്ഷേ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്നും എൻ്റെ ശൈലിയിൽ എന്തോ കുഴപ്പമുണ്ടെന്നോ അദ്ദേഹത്തിന് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇല്ല, അതാണ്.
അവിടെയാണ് വിഷയം.
അല്ല, അത് ഞാൻ പറഞ്ഞത് അദ്ദേഹം മാത്രമല്ല, ഒപ്പം നിൽക്കുന്ന ആളുകൾക്കും ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം.
അല്ല, ഒപ്പം നിൽക്കാതെ മനസ്സിലാവാത്ത അല്ല വിഷയം.
പേടിച്ചിട്ട് പറയാത്തതാണ്.
പേടിച്ച് അവിടെ പിന്നെ ഭയമാണ്. ഈ അതായത് പിണറായി വിജയന്റെ നേരെ നോക്കിക്കൊണ്ട്, അത് യോഗത്തിലായാലും ശരി അല്ലാത്തപ്പോഴായാലും ശരി, പിണറായി വിജയനടുത്ത് രാജാവ് നഗ്നനാണ് എന്ന് പറയാനുള്ള ധൈര്യമുള്ള ഒരാൾ പോലും ഇന്ന് CPM ഇല്ല എന്നതാണ് പരമമായ സത്യം. ഇതിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പൊ അദ്ദേഹം AKG സെന്ററിലുണ്ടെങ്കിൽ അവിടെ ഒരു ഇല പോലും അനങ്ങില്ല. അതാണ് വിഷയം. പിൻ ഡ്രോപ്പ് സൈലന്റ് കേട്ടിട്ടുണ്ടോ? അതുപോലെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ. ആർക്കും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ്. ഇതിപ്പോ അല്ല, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് പോലും അദ്ദേഹത്തോട് ആരൊക്കെങ്കിലും എന്തെങ്കിലും പോയി പറയാൻ പറ്റും.
മന്ത്രിസഭാ യോഗത്തിലും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയുന്നത്.
മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പൊ LDFൽ ഞങ്ങൾ വിടില്ല, ഞങ്ങൾ പിടിച്ചു വാങ്ങുന്നൊക്കെ പറയുന്ന ഘടകകക്ഷികളുണ്ട്. എന്ത് പിടിച്ചു വാങ്ങുവര്?
അതെ,
pinarayi vijayan ഒന്ന് നോക്കിയാൽ അവിടെ ഇരിക്കും.
ആ പിടിച്ചു വാങ്ങിയ അവരാണിപ്പോ കോട്ടയത്ത് ഇങ്ങനെ നടക്കുന്നത്.
ആ നടക്കുന്നു, തെക്ക് വടക്ക് നടക്കുക ഇന്നലെ തൊട്ടിട്ട് ചാഴി. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതൊക്കെ ആരടുത്ത് പറയും? പിന്നെ CPM ഇതുപോലെ നശിച്ചുകൊണ്ടൊരു പാർട്ടിയല്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ
അല്ല, അതാണ് ഞാൻ അങ്ങനെ ഇത് തീർന്നു പോയിന്നോ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ തിരിച്ചു വന്ന് ഇതിന് ഇനി പറയുന്നത് പോലെ മൂന്നാം ഭരണത്തിലേക്ക് വരുന്നതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ ഈ നാട്ടിലുള്ളത് സാധാരണക്കാരായ മനുഷ്യരാണെന്നും അവരോട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും അവരോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നും പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കണമെന്നൊക്കെയുള്ള ഒരു തീരുമാനം ഉണ്ടാകണം. അത് തന്നെയാണ് ഈ ബൈബിളിലൊരു വാചകമുണ്ട്, നിന്റെ ഉള്ളിലേക്ക് പോകുന്നതല്ല നിന്റെ വായിലൂടെ പുറത്തേക്ക് വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നൊരു തമാശ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ ഈ വായിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഒരു പെൺകുട്ടി ഒരു ആങ്കർ വാക്കിൽ നല്ല വാക്ക് പറഞ്ഞാൽ പോലും അതിനെ പേടിപ്പിക്കുന്ന തരത്തിലൊക്കെ വർത്തമാനം പറയുന്ന ഭരണാധികാരികൾ ഏത് തരത്തിലാണ് ആളുകൾ കാണുന്നത്? അതൊക്കെ എനിക്ക് തോന്നുന്നു വലിയ തരത്തിലുള്ള മാറ്റമുണ്ടാകണം.
അതെ,
ഒരു പുനർവിചിന്തനം ഉണ്ടായി സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ മാറ്റം ഉണ്ടാകണം. ആളുകൾ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെ നോക്കി ചിരിച്ചത് കൊണ്ടോ അവരോടൊന്ന് തോളിൽ കൈയിട്ടുകൊണ്ടോ വർത്തമാനം പറഞ്ഞുകൊണ്ടോ അവരോടൊപ്പം ഒരു സെൽഫി എടുത്തുകൊണ്ടോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്താ പറയുക, ഇപ്പം കറുത്ത ഷർട്ട് ഇട്ടു എന്നുള്ളത് കൊണ്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയ സംഭവമുണ്ട്.
അതെ,
pinarayi vijayan മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് പിണറായി വിജയന്റെ മുന്നിൽ കറുത്ത ഷർട്ടിട്ട് പ്രത്യക്ഷപ്പെട്ടാൽ അവരെ പിടിച്ചു കൊണ്ടുപോകും. മുഖം മൂടി, അന്ന് കൊറോണയുടെ ലാസ്റ്റ് കാലഘട്ടത്തിൽ മുഖം നമ്മൾ ഈ ഫേസ് മാസ്ക് ഉപയോഗിച്ചു, മാസ്കിൽ കറുത്ത മാസ്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തല്ലിയ കേസ് എത്ര ഉണ്ടായിട്ടുണ്ട്.
അല്ല, അന്നൊക്കെ ഓഫീസിലുള്ള സമയത്ത് എനിക്കറിയാം, ഈ നല്ല CPM അനുഭാവികളായ വിശ്വാസികളായ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ ആ ദിവസങ്ങളിലൊക്കെ മനഃപൂർവ്വം കറുത്ത ഷർട്ടും കറുത്ത മാസ്കും വെച്ച് ഓഫീസിൽ വന്നിട്ടുണ്ട്.
അതെ, അല്ല,
കാരണം ഇതൊന്നും ഒരു കാലത്തും ഒരു നേതാവും പറയാൻ പാടില്ലാത്ത എന്നുള്ള വിളംബരത്തോടു കൂടിയാണ് വരുന്നത്.
അതെ
എന്താ ഇത് വെച്ചിരിക്കുന്നത് വെച്ചാൽ അങ്ങനെ തന്നെയാ പറയുന്നത്.
അതെ, ഇപ്പൊ അതെ, ഇപ്പൊ ഇദ്ദേഹം ആരെയാണ് ഭയപ്പെടുന്നത്?
അങ്ങനെയല്ല ഒരു ജനകീയ നേതാവ് സംസാരിക്കേണ്ടത്.
ഇപ്പൊ വലിയ പോലീസ് സന്നാഹമൊക്കെ ആയിട്ട് യാത്ര ചെയ്യുകയും എന്തെങ്കിലും തരത്തിൽ പ്രതിഷേധിച്ചവരെ ഭീകരമായി തല്ലിച്ചതൊക്കെയൊക്കെ ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്? കെ കരുണാകരൻ മന്ത്രിയായിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രതിഷേധവും പ്രതിഷേധക്കാരെ തല്ലിച്ചതക്കുകയും ഭീകരമായ മർദ്ദനം ഉപാധികളൊക്കെ അഴിച്ചുവിടുകയൊക്കെ ചെയ്തു.
അതെ,
പോലീസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഏറ്റവും കൂടുതൽ ആ കാലത്തെ ഏറ്റവും കൂടെ എതിർക്കുകയും ഈ പോലീസിനെതിരെ നടത്തിയ വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ യുവാക്കളുടെ പ്രതിഷേധത്തിൽ നേതാക്കന്മാരായ ഒരു പറ്റ ആളുകളായി പിണറായിന്റെ കൂടെ ഇപ്പൊ മന്ത്രിമാരായിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ എതിർത്തതും ആരാ? അതെ അതെ.
ഇപ്പൊ രാജീവിനെ പോലെയുള്ള, ശിവൻകുട്ടിയെ പോലെയുള്ള കുറെ നേതാക്കന്മാര് പിന്നീട് പൊതുജന സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതും അവർ നേതാക്കന്മാരായി മാറിയതും അവർ ഈ അവസ്ഥയിലേക്ക് എത്തിയതൊക്കെ ആ പ്രതിഷേധത്തിലാണ്.
അത് പറഞ്ഞ 52,000 വോട്ടിന് ജയിപ്പിച്ച ഒരു മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പേ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഇത് ആരുൾക്കൊള്ളൂന്നാ വിചാരിക്കുന്നത്?
എന്ത് റോഡ് മൊത്തം ഇത് അതുപോലെയുള്ള ഇത്തരത്തിലുള്ള ഈ വല്ലാത്ത നിഷേധം ഉണ്ടല്ലോ, എല്ലാ ആളുകളെടുത്തും പുച്ഛവും ജനങ്ങൾ ഭരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്, അല്ലാതെ ഇദ്ദേഹം ഭരണാധികാരിയായി വന്നിട്ട് പ്രജകളായി മാറിയവരല്ല എന്നുള്ള ഒരു വിചാരം പോലും അദ്ദേഹത്തിന് ഈ കാലത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ്.
അതെ
അതുകൊണ്ടാണ് അമ്മാതിരി പരിപാടിയൊന്നും ഇവിടെ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പറയും ഇമ്മാതിരി പരിപാടി ഇവിടെ വേണ്ട എന്ന് പറയും. ഇതാണ് സംഭവിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല സംഭവിച്ചത്. ഇമ്മാതിരി പരിപാടി ഇവിടെ നടക്കൂല കേട്ടോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
അതെ
അപ്പൊ എങ്ങനെയാണ് രാധാകൃഷ്ണൻ അവിടെ ജയിച്ചതെന്ന് വെച്ചാൽ, രാധാകൃഷ്ണൻ വളരെ സൗമ്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടും അദ്ദേഹം 2 തവണ മന്ത്രിയും സ്പീക്കറൊക്കെ അയാളാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഒന്നും അദ്ദേഹത്തിനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടില്ല എന്നും വളരെ പിന്നെ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മാത്രം
അതെ. ഒന്നും വേണ്ട, അഴിമതി ആരോപണത്തിന്റെ അപ്പുറത്ത് രാജേഷ്, ആളുകളെ കണ്ടാൽ ഒന്ന് മനുഷ്യനാണെന്ന്, അപ്പുറം ഇപ്പുറം ഉള്ള ആളുകൾ മനുഷ്യന്മാരും ആണെന്നൊരു തിരിച്ചറിവ് വേണ്ടേ?
അതാണ് സൗമ്യത എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുകൊണ്ട് ഇത് ഡിക്റ്റേറ്ററായി നിൽക്കുകയാണ് ഏറ്റവും വലിയ ഒരു ഭരണാധികാരിയുടെ ലക്ഷണം എന്ന് ഇദ്ദേഹത്തെ ആരാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ ഇതൊരു കമ്മ്യൂണിസ്റ്റ് ശൈലിയാണോ എന്നുള്ള ചോദ്യത്തിനൊന്നും അദ്ദേഹത്തിന് ഉത്തരം പറയണ്ട.
അതെ അതെ അതെ.
അദ്ദേഹത്തിന് ഉത്തരം പറയുന്നതിന് കാര്യമില്ല, കാരണം ജനങ്ങൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ CPM ഇത്രയും ശക്തിദുർഗങ്ങളായ സ്ഥലങ്ങളിൽ തിരിച്ചടി ഉണ്ടാവില്ല.
ഇല്ല, അതാണ് യഥാർത്ഥത്തിൽ CPM വടക്കൻ Kerala ത്തിലെ എല്ലാ കോട്ടകളിലുമാണ് വിള്ളൽ.
അത് ശരിക്കും അതെ, ഈ CPM ശക്തി എന്ന് പറഞ്ഞാൽ തന്നെ എവിടെയാണ്?
അതെ, അതിനെ
വടക്കൻ Kerala അല്ലേ, മലബാറാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ശബരിമലയും രാഹുൽ ഗാന്ധിനെയൊക്കെ പറഞ്ഞ അതിനെ വളരെ സാമാന്യവൽക്കരിച്ച് കളഞ്ഞു ആ തോൽവിയെ. പക്ഷെ ഇപ്പൊ അതല്ല, ഇതൊന്നുമില്ലാതെ ഇത്രയേറെ എന്നുവെച്ചാൽ K Sudhakaran ന്റെ ഒക്കെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
ഒരു തരത്തിലും വടകരയിലെ ഇത്തരത്തിലുള്ള ഒരു വലിയ ഭൂരിപക്ഷം, വടകരയുടെ പ്രചരണത്തിന്റെ രീതികൾ, ഇതൊക്കെ ഒരു കാലത്തും CPM നിന്ന്, അതായത് എനിക്ക് തോന്നുന്നു പുതിയ തലമുറയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, പ്രചാരണങ്ങളെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്ത തരത്തിലേക്ക് അതാ ഞാൻ പറഞ്ഞു, ഒരു SFIയുടെ ഒരു വിദ്യാർത്ഥി പരസ്യമായി പോലീസിനെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് അതിനെതിരെ ഒന്നും ഒരക്ഷരം മിണ്ടാതെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം ജനങ്ങൾ കേൾക്കുകയാണെന്നും എല്ലാവർക്കും മക്കളുണ്ടെന്നും ഒരു പയ്യനെ 3 ദിവസം വെള്ളം കിട്ടാതെ മർദ്ദിച്ച് അവശനാക്കി അവസാനം എന്തുമായിട്ടോ ആത്മഹത്യ ചെയ്തെന്നോ കൊലപാതകമെന്നോ അത് പിന്നെ തെളിയിക്കപ്പെടേണ്ട കാര്യം.
എനിക്ക് അപ്പം
എന്നിട്ട് അതിനെയൊന്നും ഒരു തരത്തിലും ഒരു മാനുഷിക രൂപം പോലും അതിനില്ലാതെ.
അല്ല, അതൊക്കെ സാമാന്യവൽക്കരിച്ച് വിട്ടുകളയാണ്. ഒറ്റപ്പെട്ട സംഭവം എന്നൊക്കെ പറഞ്ഞു വെക്കുകയാണ്.
അതാ
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഇവര് ചിലപ്പോൾ ഈ മാസം 17, 18 തീയതികളിൽ യോഗം ചേരുന്നു എന്ന് പറയുന്നു. പിന്നീട് അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് 18, 19, 20 തീയതികളിൽ ഇതിനെ അനലൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ഏത് രീതിയിൽ അനലൈസ് ചെയ്താലും ജനങ്ങളുടെ ഇടയിൽ നിന്നും ഇവർക്ക് യഥാർത്ഥത്തിൽ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അനലൈസ് ചെയ്യേണ്ടത്.
അല്ല, അതാ ഞാൻ പറഞ്ഞ തിരിച്ചു വരിക എന്നുള്ളതാണ്.
അത് മാത്രമല്ല ഇവർ കാലാകാലമായിട്ട് എന്താണ് പറയുന്നത്? ഇത് കേരളമാണ്, ഇവിടെ BJPക്ക് യാതൊരു തരത്തിലും ഒരു സ്വീകാര്യതയും കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം. ഈ പ്രചരണം യഥാർത്ഥത്തിൽ അടിസ്ഥാനരഹിതമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് എന്താണ്? BJP യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു വലിയ ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു വലിയ സത്യമുണ്ട്.
മാറും ആണ്.
ഇവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇത് കേരളമാണ്, ഇത് നിങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല എന്ന് ബോർഡൊന്നും വെക്കാൻ പറ്റില്ല.
വടകര പോലെ അല്ല, നമ്മളുടെ ആലത്തൂര് പോലെ ഇത്രയേറെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു CPM മണ്ഡലത്തിൽ BJP 2 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കാൻ ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയായ ആളാണ്.
അടുത്ത് വോട്ട് പിടിച്ചു. അതെ, ഡോക്ടർ സരസു. അതെ, പക്ഷേ ഡോക്ടർ സരസുവിന്റെ വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്.
അതാ പറഞ്ഞത്, ഏറ്റവും ഒടുവിലാ.
SFIക്കാര് യഥാർത്ഥത്തിൽ അവരുടെ നേരെ നടത്തിയ വലിയ അധിക്ഷേപമുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ ജനങ്ങൾ കാണും. CPMകാർ ചിലപ്പോൾ അത് മറന്നുപോയിട്ടുണ്ടാവും. ഓരോ സ്ഥലത്തും കാണിച്ച
ഒരു പ്രിൻസിപ്പാളിന്റെ കസേര കത്തിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന, ഒരു പ്രിൻസിപ്പാളിനെ ശവാടക്ക് നടത്തുമ്പോൾ അതൊരു ഇൻസ്റ്റലേഷൻ ആണെന്നൊക്കെ പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുള്ള നാട്ടിൽ ഇതൊക്കെയാണ് സംഭവിക്കുക.
അതെ അതെ, ഇപ്പൊ
ഇതിനു അപ്പുറം സംഭവിച്ചില്ലേ അത്ഭുതമുള്ളൂ. അതിനെ നിയന്ത്രിക്കേണ്ടവരാണ് ഇവർ. അതങ്ങനെ അല്ല. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ, അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ഇനി വിദ്യാർത്ഥിയും അധ്യാപകരും തമ്മിൽ എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടാവും, പ്രിൻസിപ്പാളുമായിട്ട് ഒരസലുകളുണ്ടാവും.
അതൊക്കെ ഉണ്ടാവും. എത്രയോ സമരങ്ങൾ നടന്നിട്ടില്ലേ?
പക്ഷെ അതൊക്കെ പരിഹരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുള്ള നാട്ടിൽ ഇത്തരത്തിലേക്ക് വരെ പ്രതിഷേധം പോകുമ്പോൾ, ഒരു പ്രിൻസിപ്പാൾ റിട്ടയർ ചെയ്യുന്ന ദിവസം ശവപ്പെട്ടി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ അതിനെ നിലയ്ക്ക് നിർത്താൻ, ശാസിക്കാൻ ആളില്ലാതെ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുടെ തിരിച്ചടിയായി കാണുന്നു.
ഉണ്ട്. നമ്മളിപ്പോ കാണേണ്ട ഒരു സംഭവം, ഇപ്പൊ ഗവർണർക്കെതിരെ നടന്ന സമരം, ഇപ്പൊ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഒരു പിന്നെ അസോസിയേറ്റ് പ്രൊഫസറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് CPM വലിയ നേതാവ്, മുൻ MP-യും മുൻ രാജ്യസഭാ അംഗവും ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിരുന്ന KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് നടത്തിയ കോലാഹലങ്ങൾ, അവിടെ എല്ലാ നിയമങ്ങളും എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവര് ഈ പിന്നെ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ അവിടുത്തെ നിയമനം നൽകുകയും അതിനു വേണ്ടിയിട്ട് മാത്രം VC-യെ പുനർനിയമിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അതിനെ ന്യായീകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടു.
നിയമനം നൽകി.
ഇതൊക്കെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് എന്നുള്ളൊരു ബോധം അന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ണൂരിൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഈ നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദം, അവിടെ CPM വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതാണ് നമ്മളിത് കാണുന്നത്.
അല്ല, അത്തരം നിയമനങ്ങൾ പലരുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കുണ്ട്.
അതെല്ലാ സ്ഥലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലുള്ള തിരിച്ചടിക്ക് കാരണമായിരിക്കുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള ഈ പക്ഷപാതപരമായ ബന്ധുത്വ നിയമനവും പിന്നെ പാർശ്വവർത്തികളെ നിയമിക്കുകയൊക്കെ ചെയ്യുന്ന, പാർശ്വവർത്തികളെ നിയമിക്കുക എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും എന്താ സംഭവിച്ചത്?
അതെ,
ഇപ്പൊ കോപ്പി അടിച്ചിട്ട് പിടിക്കപ്പെട്ട ആളുകൾ പോലീസുകാരായി നിയമനം കാത്തിരുന്ന ആളുകളെ പിന്നീട് മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ് കോപ്പി അടിച്ചിട്ടാണ് ഇവർ റാങ്ക് ലിസ്റ്റിൽ വന്നെന്ന് തെളിയിക്കപ്പെടുന്നത്.
അത് 1, 2, 3 ഒക്കെയാ.
ഇങ്ങനെയുള്ള മാർക്ക് ദാനം ഒരു ഭാഗത്ത്, ഇത്തരത്തിലുള്ള നിയമനങ്ങൾ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഈ മന്ത്രിമാരുടെ സ്റ്റാഫിൽ നിയമിക്കുന്ന കുറെ പാർട്ടിക്കാരായ ആളുകളെ നിയമിക്കുന്നു, അവർ നടത്തുന്ന ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം ജനങ്ങൾ കൃത്യമായി കാണുകയും ജനങ്ങൾ അപ്പപ്പ തന്നെ ഇത് കുറിച്ചു വെക്കുന്നുണ്ട്.
അതാ അതാ അതേ പിന്നെ പണ്ടൊക്കെ മറന്നു പോകുമായിരുന്നു, ഇപ്പൊ പക്ഷെ ആളുകൾക്ക് ഭയങ്കര ഓർമ്മയാ.
ഇതൊക്കെ അവരുടെ ഇല്ല, ഇപ്പൊ ഒന്നും മറക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പം പല TV പരിപാടികളിലൊക്കെ ഇപ്പൊ നിങ്ങളൊക്കെ ഇതുപോലെയുള്ള ചില TV പ്രോഗ്രാമിലൊക്കെ ഇത് റിപ്പീറ്റ് ചെയ്ത ആളുകളെ കാണിക്കുന്നു കൂടിയുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ
അല്ല, സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇതൊന്നും എപ്പോഴും അവിടെ കിടക്കല്ലേ.
എപ്പോഴും കിടക്കുകയാണ്, ഇതെല്ലാം തെളിവായി കിടക്കുന്നുണ്ട്. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഈ പാർട്ടിയിലുള്ള ഓരോ നേതാക്കന്മാരെയും ജനങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയും ഈ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഫാൻസ് അസോസിയേഷനുകളായി മാറിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് തോന്നിയതാണ്. യഥാർത്ഥത്തിൽ അതല്ല സത്യം.
അതെ,
ഇവരോട് കൃത്യമായി മറുപടി പറഞ്ഞിരിക്കുന്ന ആരാണ്? ഇതേ പാർട്ടിയുടെ ഫാൻസ് അസോസിയേഷൻകാരും ചിലപ്പോൾ പാർട്ടിയുടെ കേഡർ മെമ്പർമാർ പോലും ചിലപ്പോൾ തിരിച്ചടിച്ചിട്ടുണ്ടാവുന്നില്ല,
അല്ല, ഇവര് ഫാൻസ് അസോസിയേഷൻ ആണെന്ന് കരുതിയവരെല്ലാം ഈ പാർട്ടിയുടെ ഭാവി ഓർത്ത് ഇവരെ ശിക്ഷിച്ചതാണ്.
തിരിച്ചു കുത്തിയെന്ന് വേണം. അതെ അതെ, അല്ല, അത് ഇതൊക്കെ തിരിച്ചറിയാനും ഒക്കെ വേണ്ടി വേണം ഇവർ ഈ പഠിക്കും, ആഴത്തിൽ പഠിക്കും എന്നൊക്കെ പറയുന്നതും യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടി പഠിക്കാനൊക്കെ.
അത് സംശയമില്ലല്ലോ. പഠനമൊക്കെ നമുക്ക് ഏത് പാർട്ടി നടത്തിയാലും അതൊരു വേറെ തമാശയാ.
അല്ല, ഇതിലിപ്പോ എനിക്കിപ്പം ഞാൻ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ തോൽവിക്ക്, Kerala ത്തിലെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണക്കാരൻ EP ജയരാജനാണെന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തെ ഈ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളും നീക്കുകയും അതുപോലെ തന്നെ അദ്ദേഹം ഈ LDFന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറുകയും ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിനും സന്തോഷമായിരിക്കും.
സെൻസർ ചെയ്യും. EP അത് സന്തോഷമായിരിക്കും.
അപ്പോൾ ഈ എല്ലാ സ്ഥാനത്തു നിന്ന് മാറുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾക്ക് അറുതി വരുമെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ EP jayarajan യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ ലിസ്റ്റ് വന്ന സമയത്ത് BJPയുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളായി രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് വരുന്നു, സുരേഷ് ഗോപി വരുന്നു, അങ്ങനെ കുറച്ച് സ്ഥാനാർത്ഥികൾ വന്ന സമയത്ത് എന്താ പറഞ്ഞത്?
അതെ, BJP
CPIന്റെ അല്ല, ഈ പിന്നെ BJPയുടെ സ്ഥാനാർത്ഥികളാണ് ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞു ഇല്ലേ?
ശക്തരാണ്.
അത് മാത്രം പോരെ, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏതോ ഈ BJPയുമായിട്ട് വലിയ തരത്തിലുള്ള ചില അന്തർധാരകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ അതൊക്കെ ആളുകൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഈ സംഭവത്തിൽ ഇപ്പം ഇതൊക്കെ പറയുമ്പോഴും ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും ജയരാജന്റെ മകൻ സ്ഥാപിച്ച ഒരു സ്ഥാപനം ഇപ്പോൾ ഏറ്റെടുത്ത് നടക്കുന്നത് ഈ നിരാമയ എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ അണ്ടറിലുള്ള ഒരു കമ്പനിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ കണ്ണൂരുകാർക്ക് അറിയാം കൃത്യമായിട്ട്.
അതെ
നമ്മളിപ്പോ പത്രസമ്മേളനം നടത്തി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലുള്ള ആളുകളും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ശരിയാണെന്ന് വിചാരിക്കും.
അതെ.
പക്ഷെ മലബാറിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം ഇത് EP ജയരാജന്റെ മകന്റെ സ്ഥാപനമാണെന്നും പി ജയരാജനാണ്.
അല്ല, ഇത് പാർട്ടിയിൽ ഉന്നയിച്ച പി ജയരാജൻ തന്നെയാണല്ലോ.
അതെ, അപ്പൊ ഇത്തരത്തിലുള്ള ചില തിരുത്താനുള്ള ചില നീക്കങ്ങളൊക്കെ ഇടക്കാലത്ത് നടന്നിരുന്നെങ്കിൽ പോലും ഇത്തരം നീക്കങ്ങളൊന്നും ലക്ഷ്യം കാണാതെ പോയതാണ് യഥാർത്ഥത്തിൽ ഇന്ന് CPM ഈ അവസ്ഥയിലാവാൻ കാരണം. അതുകൊണ്ട് പഠിക്കുക, നന്നായി പഠിക്കുക, പക്ഷേ പഠിച്ച പാഠങ്ങൾ ഉൾക്കൊള്ളാനും അത് നടപ്പിലാക്കാനും തയ്യാറാവണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബംഗാളിലേക്ക് നോക്കുക.
നോക്കുക, അത്രയേ ഉള്ളൂ.